പണ്ട് പണ്ട് ഇവിടെ ഒരു കാടുണ്ടായിരുന്നു, ഒരു കാട്ടരുവിയുണ്ടായിരുന്നു. അതിരപ്പള്ളിയെ നോക്കി അങ്ങനെ പറയാൻ ഇടവരരുതേ എന്ന് ആഗ്രഹിക്കുന്നു. ഒരു ഇടതുപക്ഷ സർക്കാരാണ് അങ്ങനെ പറയാൻ ഇടവരുത്തിയത് എന്ന് പറയാൻ ഒട്ടും ആഗ്രഹിക്കുന്നേയില്ല. എന്തിനാണ് നമുക്ക് Athirappally പദ്ധതി? നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് വൈദ്യുതിക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് ഭൂമിയുടെ ശ്വാസകോശത്തെ നശിപ്പിക്കുന്നത്? വികസനത്തിന്റെ എത്ര പൊങ്ങച്ച കണക്ക് പറഞ്ഞാലും അതിരപ്പള്ളിയിൽ ഉത്തരം മുട്ടും. ഒരു മരം നടാൻ നേരമില്ല നമുക്ക്. അതിന് പദ്ധതിയോ ആത്മാർത്ഥതയോ ഇല്ല. പക്ഷേ നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ആറ് ഹെക്ടർ വനഭൂമി നശിപ്പിക്കാൻ നമ്മുടെ സർക്കാരിന് വിപുലമായ പദ്ധതിയുണ്ട്. നാൽപ്പത്തിരണ്ട് ഹെക്ടർ മേഖലയിലെ മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു മാറ്റാൻ നമ്മുടെ സർക്കാരിന് മാസ്റ്റർ പ്ലാനുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ സ്വാഭാവികത മാറ്റാൻ, ഒരു പുഴയുടെ ജീവൻ കളയാൻ സമയബന്ധിത പ്രവർത്തനമുണ്ട്. ആ ക്രൂരതയുടെ ഓമന പേരാണ് Athirappally ജലവൈദ്യുത പദ്ധതി. ജൈവസമ്പന്നമായ നൂറ്റിനാല് ഹെക്ടർ വനഭൂമിയാണ് വെള്ളത്തിനടിയിൽ മുങ്ങാൻ പോകുന്നത്. അപൂർവ ജീവവംശങ്ങൾ, ഔഷധ സസ്യങ്ങൾ അങ്ങനെയെല്ലാം ഓർമ്മയായി മാറും. പകരം വയ്ക്കാൻ കഴിയാത്ത ആ ജൈവസമ്പത്തിന് മേലെ മാത്രമേ സർക്കാരിന് അണകെട്ടിപ്പൊക്കാൻ കഴിയൂ. ജനുവരി കഴിയുമ്പോഴേക്കും വരൾച്ചയുടെയും താപനിലയുടെയും കണക്ക് പറഞ്ഞ് ഉഷ്ണിക്കാൻ തുടങ്ങിയിരിക്കുന്നു മലയാളി. ആ ഉഷ്ണകാലത്തിന്റെ വരാന്തയിലിരുന്നാണ് സർക്കാർ സമാനതകളില്ലാത്ത ഒരു മരുക്കാലത്തിന് നിലമൊരുക്കുന്നത്. ഒരു കാട് കാക്കാൻ നമ്മൾ ഓരോരുത്തരും ഓരോ സമരമരമാകണം. ഏത് സർക്കാരിനോടും പറയണം, തൊട്ടുപോകരുത് എന്റെ മരങ്ങളെ, എന്റെ കാടിനെ, എന്റെ പുഴയെ.